അറിവിന്റെ പൊന്നോണം ഇത്തവണ സി സിയോടൊപ്പം. ഏറ്റവും മികച്ച ഓഫറുകളുമായി C C set Astra team എത്തുന്നു. Exclusive batch starting on September eighteenth. ഓഫറുകൾ അറിയുവാൻ വിളിക്കൂ nine seven four six four triple five one four.
Hi, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണക്കാലത്ത് മികച്ച ഒരു ഓണം ഓഫറുമായാണ് സെറ്റ് അസ്ത്ര ടീം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. സെപ്റ്റംബർ ആറ് മുതൽ അഡ്മിഷൻ എടുക്കുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു കോഴ്സ് ഡിസ്കൗണ്ടോടുകൂടി പർച്ചേസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, എന്തെങ്കിലും കാരണവശാൽ ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ വർഷത്ത് രണ്ടാമതായി വരുന്ന സെറ്റ് എക്സാമിൻ്റെ ജനറൽ പേപ്പർ നിങ്ങൾക്ക് സൗജന്യമായി പഠിക്കാനും ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് set zoology എക്സാമിന് വേണ്ടി എങ്ങനെ തയ്യാറെടുക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു എക്സാമിന് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ set exam എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത്ര ഈസി ആയിട്ടുള്ളൊരു പരീക്ഷ ഒന്നുമല്ല എന്നുള്ളത് കാര്യം സത്യമാണ്. അത്യാവശ്യം നമ്മൾ പി ജി ലെവലിലുള്ള കാര്യങ്ങൾ കൃത്യമായി പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഈ അടുത്തായിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങിയതെങ്കിൽ നമുക്ക് അത്ര വലിയ പ്രശ്നം വരില്ല. എന്നാലും കുറച്ച് ഗ്യാപ്പ് വന്നവർക്കാണെങ്കിൽ, അതായത് പഠിച്ച് കുറച്ച് വർഷങ്ങളുടെ ഗ്യാപ്പൊക്കെ വന്ന് നിൽക്കുന്നവരാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി കൂടുതലായിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ സെറ്റ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ പല ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ബേസിക് ആയിട്ടുള്ള നമ്മുടെ ഹയർ സെക്കൻഡറി ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, then കുറച്ചുകൂടി ആവറേജ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അതുപോലെ കുറച്ചുകൂടി എബോ ആവറേജിലുള്ള ക്വസ്റ്റ്യൻസും വരുന്നുണ്ട് അല്ലേ? അപ്പോൾ പി ജി ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരുന്നത്. അപ്പോൾ പി ജി ലെവലിലുള്ള കണ്ടന്റ് നമ്മൾ കൃത്യമായി പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കൂ. നമുക്കറിയാം, നമ്മൾ എം എസ് സിക്കൊക്കെ പഠിച്ചിരുന്ന ആ ഒരു സമയത്ത് കൃത്യമായ ഒരു ടെക്സ്റ്റ് ബുക്ക് വെച്ചൊന്നുമല്ല നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? പല ടെക്സ്റ്റ് ബുക്കുകളും റെഫർ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ കുറച്ച് ഗ്യാപ്പൊക്കെ വന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അങ്ങനെ എല്ലാ ടെക്സ്റ്റ് ബുക്കുകളും നമ്മൾ കളക്ട് ചെയ്ത് പഠിക്കുക എന്നൊക്കെ പറയുമ്പോൾ കുറച്ചൊരു ടാസ്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടിയുള്ള ഒരു കറക്റ്റായിട്ടുള്ള ഗൈഡ് ലൈൻസോട് കൂടിയുള്ള പഠനം നമുക്ക് അത്യാവശ്യമാണ്. എങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ നമുക്കറിയാം, അടുത്ത H S S T notification നമ്മൾ ഉടൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ എന്നുള്ളത് ഒരു എം എസ് സി സുവോളജി അതുപോലെ ബി എഡും സെറ്റും ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഒരു ജോലി സ്വപ്നം കണ്ട് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? ഒരു ഹയർ സെക്കൻഡറി ടീച്ചർ ആവുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി തന്നെയാണ് നമ്മൾ ഈ ഒരു കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഒക്കെ ഉള്ളവർ ഒന്നുകൂടി ഒന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു set exam അടുത്ത എച്ച് എസ് എസ് ടി എക്സാമിന് മുന്നേ തന്നെ ക്രാക്ക് ചെയ്യാം. നമുക്കറിയാം, എച്ച് എസ് എസ് ടിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് നാല് വർഷത്തെ ആ ഒരു ഗ്യാപ്പിലാണ് H S S T notification വരുന്നത്. രണ്ടായിരത്തി പതിനേഴില് എച്ച് എസ് എസ് ടി സുവോളജിയുടെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മുപ്പത്തൊന്നിനാണ് വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ ഇതിൻ്റെ മുൻവർഷങ്ങളിലുള്ള കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവാൻ സാധിക്കും, ഒരു നാല് വർഷത്തെ ആ ഒരു ഗ്യാപ്പിനിടയിലാണ് എച്ച് എസ് എസ് ടി സുവോളജിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്.
അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ കറക്റ്റ് സമയമാണ്. ഈ ഒരു set exam നമ്മൾ ക്രാക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത H S S T exam എഴുതാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എം എസ് സി ബി എഡും ഒക്കെ എടുത്തത് ഒരു ഹയർ സെക്കൻഡറി അധ്യാപിക ആവുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്, അല്ലേ? അപ്പോൾ ഒന്നുകൂടി നിങ്ങളൊന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് പഠിച്ച കണ്ടന്റും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടി നിങ്ങളൊന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു set exam നമുക്ക് അടുത്ത എച്ച് എസ് എസ് ടി എക്സാമിന് മുന്നേ തന്നെ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഏറ്റവും മികച്ച നല്ലൊരു അവസരമാണ് നമ്മുടെ മുന്നിലുള്ളത്. നമുക്കറിയാം, ഒരു ഗസറ്റഡ് റാങ്കിൽ വരുന്നൊരു പോസ്റ്റാണ് H S S T zoology അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ എന്നുള്ളത്. അപ്പോൾ ആ ഒരു അവസരം മുന്നിൽ കണ്ടുകൊണ്ട് കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടി നിങ്ങൾ എത്രയും പെട്ടെന്ന് പഠനം ആരംഭിക്കണം. ഈ ഒരു അവസരം നിങ്ങൾ മിസ് ചെയ്യരുത്. ഇതിനായിട്ട് നമ്മുടെ കോമ്പറ്റിറ്റീവ് ക്രാക്കറിൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, P D F notes, test സീരീസും എല്ലാമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം പി വൈ ക്യു ഡിസ്കഷൻസ് ഉണ്ടായിരിക്കും. ഓരോ യൂണിറ്റിലെയും ഇതുവരെ ചോദിച്ച ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ലൈവ് സെഷൻസും ഉണ്ടായിരിക്കുന്നതാണ്. നമുക്കറിയാം, ലൈവ് സെഷൻസ് എന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആറ് യൂണിറ്റ് ആണല്ലോ നമുക്ക് ടോട്ടൽ പഠിക്കാനുള്ളത്. ഇതിൽ ഓരോ യൂണിറ്റിലും ഇതുവരെ നമ്മുടെ സെറ്റ് എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ആ ഒരു ക്വസ്റ്റ്യന് മാത്രമല്ല നമ്മൾ പറയുക, അതിലെ ഓപ്ഷൻസും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോവും. ആ ഒരു ക്വസ്റ്റ്യനുമായി കണക്ട് ചെയ്ത് വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ നമ്മൾ ആ ഒരു ലൈവ് സെഷൻസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. സെറ്റ് എക്സാമിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ പി ജി ലെവലിലുള്ള കണ്ടന്റുകളെല്ലാം നമ്മൾ കൃത്യമായി പഠിച്ചിരിക്കണം. അതോടൊപ്പം maximum P Y Q questions നമ്മൾ വർക്കൗട്ട് ചെയ്യണം. റിപ്പീറ്റ് ചെയ്ത് ചില ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ഒരു പത്ത് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൃത്യമായ രീതിയിൽ നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കൂ. അതിനായിട്ട് നമ്മൾ കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.